Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഏതൊരാളിൻ്റെയും ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും സ്വന്തമായിട്ടൊരു വീട് എന്നത്. സ്വന്തമായിട്ട് വീട് എന്ന് പറയുന്ന സ്വപ്നം സാക്ഷാത്കരിക്കാതെ പോകുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുന്ന ആളുകൾ ആശ്രയിക്കുന്നത് ബാങ്ക് വായ്പകളെയും അല്ലെങ്കിൽ സർക്കാരിൻ്റെ വിവിധ ഭവന വായ്പാ പദ്ധതികളെയുമാണ്. എന്ന് വെച്ചാൽ പ്രധാനമന്ത്രി ആവാസ് യോജന, അതല്ലെങ്കിൽ ലൈഫ് മിഷൻ പദ്ധതി പോലെയുള്ള പദ്ധതികൾ വഴിയാണ് വീടില്ലാത്ത ആളുകൾ വീട് വെക്കാനായിട്ട് ആശ്രയിക്കുന്നത് ഇത്തരം പദ്ധതികളെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് സ്വന്തമായിട്ട് വീടുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡ് ഒരു പുതിയ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഈ ഒരു പദ്ധതി വഴി മൂന്ന് ലക്ഷം രൂപ വരെയാണ് നമുക്ക് സബ്സിഡി ആയിട്ട് ലഭിക്കുക. ഇത് തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്താൻ ആദ്യമേ എല്ലാ ആളുകളും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഇതിൻ്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും ലഭിക്കാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ ബാങ്കുകളുടെ വിവിധ വായ്പാ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളുടെ V one Malayalam എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കും അതുപോലെ തന്നെ ചെയ്യാൻ പോകുന്ന ആളുകൾക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്കും ചെയ്യാൻ പോകുന്ന ആളുകൾക്കും ഒരു ലക്ഷം രൂപ സൗജന്യമായിട്ട് നൽകാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ പേര് ഉൾപ്പെടെ നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളെന്ന് വിശദീകരിച്ചുകൊണ്ട്. ആ വീഡിയോ എല്ലാ ആളുകളും ഒന്ന് കാണുക. ആ വീഡിയോ നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ എനിക്ക് വാട്സപ്പ് ചെയ്യുക. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ എൻ്റെ സ്ക്രീനിലും നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാ ആളുകളും അതിൽ പങ്കാളികളാവുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് സ്വന്തമായിട്ട് വീട് വെക്കാൻ വേണ്ടി ഗവൺമെന്റിന്റെ ഒരു അടിപൊളി പദ്ധതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു പദ്ധതി വഴി മൂന്ന് ലക്ഷം രൂപ വരെയാണ് സൗജന്യമായിട്ട് ലഭിക്കുക. A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ ആളുകൾക്കും ഈ ഒരു ധനസഹായം ലഭിക്കുന്നതാണ്. ഇത് കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡ് വഴിയാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമുക്കിവിടെ എന്ത് ചെയ്യാം, കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിൻ്റെ വെബ്സൈറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, അവരുടെ വെബ്സൈറ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം.
ഇതാണ് കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിൻ്റെ വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റിൽ എല്ലാ കാര്യങ്ങളുണ്ട്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് സ്വന്തമായിട്ട് വീട് സ്ഥാപിക്കാൻ സഹായിക്കുന്നതിനായിട്ട് കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡ് രണ്ട് പദ്ധതികളാണ് ഇപ്പോൾ ആരംഭിച്ചത്. അതിൽ തന്നെ ഇടത്തരം വരുമാനമുള്ള ആളുകൾക്കാണെങ്കിൽ ലോൺ ലിങ്ക്ഡ് സബ്സിഡി സ്കീമും അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാർക്ക്, അതല്ലെങ്കിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് സ്വന്തമായിട്ട് ഭൂമിയുള്ളതും അതുപോലെ തന്നെ സ്വന്തമായിട്ട് ഭൂമി ഉണ്ടായിട്ട് വീടില്ലാത്ത ആളുകൾക്കുമുള്ള രണ്ട് പദ്ധതികളാണ് ഇപ്പോൾ ആവിഷ്കരിച്ചത്. ഇപ്പോൾ സാധാരണക്കാരായ ആളുകൾക്കാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപയാണ് എന്ത് ചെയ്യുന്നത്, ഗവൺമെൻറ് സൗജന്യമായിട്ട് സബ്സിഡി ആയിട്ട് നമുക്ക് നൽകുന്നത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഈ ഒരു മൂന്ന് ലക്ഷം രൂപ ലഭിക്കാൻ A P L B P L വ്യത്യാസമില്ലാതെയാണ് ഈ ഒരു തുക ലഭിക്കുന്നത്. രണ്ട് സെൻറ്റിന് മുകളിൽ ഭൂമിയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലോണിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു സഹായത്തിന് വേണ്ടി അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ധനസഹായം ലഭിക്കുക ആർക്കാന്ന് വെച്ചാൽ നമ്മൾ ബാങ്ക് വഴി, നാഷണലൈസ്ഡ് ബാങ്ക് അല്ലെങ്കിൽ ദേശസാൽകൃത ബാങ്ക് വഴി അല്ലെങ്കിൽ ഗവൺമെൻറ് അംഗീകൃത ബാങ്കുകൾ വഴി ഹൗസിംഗ് ലോണിന് അപ്ലൈ ചെയ്തിട്ട് ആ ഒരു ലോൺ തുക എത്രയാണോ ആ ഒരു ലോൺ തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനം മാക്സിമം മൂന്ന് ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ഗവൺമെൻറ് സബ്സിഡി ആയിട്ട് നൽകുന്നത്. ഈ ഒരു ധനസഹായം ലഭിക്കണമെങ്കിൽ കുറച്ച് മാനദണ്ഡങ്ങളും അതുപോലെ തന്നെ കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണെന്ന് വെച്ചാൽ നമുക്ക് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ ഗവൺമെൻറ്റിൽ നിന്ന് വീട് വെക്കാനോ അല്ലെങ്കിൽ വീടിൻ്റെ അറ്റകുറ്റപ്പണിക്കോ നമുക്ക് സാമ്പത്തിക സഹായം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഈ ഒരു ധനസഹായം ലഭിക്കുകയില്ല. നമുക്ക് ഈ ഒരു പതിനഞ്ച് വർഷത്തിനിടയിൽ ഒരു ധനസഹായവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വീട് വെക്കാനൊന്നും ലഭിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഈ ഒരു ധനസഹായം ലഭിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഇങ്ങനെ ഈ ഒരു ധനസഹായം ലഭിച്ചു കഴിഞ്ഞാൽ വരുന്ന പന്ത്രണ്ട് വർഷത്തിനിടയിൽ നമുക്ക് ആ വീട് കൈമാറ്റം ചെയ്യാനോ വിൽക്കാനോ പാടില്ല എന്നൊരു നിബന്ധന കൂടി ഇതിനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള വീടുകൾക്കാണ് എന്ത് ചെയ്യുക, ഈ ഒരു ധനസഹായം നമുക്ക് ലഭിക്കുക. അതിന് മുകളിലോട്ടുള്ള വീടുകൾക്ക് എന്ത് ചെയ്യില്ല, ഈ ഒരു ധനസഹായം ലഭിക്കില്ല. പിന്നെ അതുപോലെ എന്താണെന്ന് വെച്ചാൽ വാർഷിക വരുമാന പരിധിയുണ്ട്. പന്ത്രണ്ട് ലക്ഷം രൂപക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യില്ല, ഈ ഒരു ധനസഹായം ലഭിക്കില്ല. പന്ത്രണ്ട് ലക്ഷത്തിന് താഴെയുള്ള വാർഷിക വരുമാനമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഈ ഒരു ധനസഹായം ലഭിക്കുക. നമ്മൾ ഈ ഒരു ധനസഹായത്തിന് വേണ്ടി അപേക്ഷ നൽകുന്ന സമയത്ത് കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡ് നിയോഗിക്കുന്ന ഒരു കമ്മിറ്റി അപേക്ഷകരിൽ നിന്ന് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കും. അത് വിധവകൾക്കും അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, ശാരീരിക വൈകല്യമുള്ള ആളുകൾക്കും നിശ്ചിത സംവരണം വേറെയും നൽകുന്നതാണ്. ഇനി ഇങ്ങനെ പദ്ധതിയിലേക്ക് ആളുകൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ ബാങ്ക് മാനേജർ നൽകുന്ന ഒരു രേഖ, നമുക്ക് ലോണ് പാസ്സായി കൊടുത്തിട്ടുണ്ട്, ഇത്ര എമൗണ്ട് നൽകിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു രേഖ കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിൽ ഒരു രേഖ സമർപ്പിക്കേണ്ടതായിട്ട് വരും. ഏകദേശം ആറ് ലക്ഷത്തിന് മുകളിൽ ആറ് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി നൂറ്റി ഇരുപത്തി അഞ്ചോളം ഹൗസിംഗ് ലോണുകളാണ് കേരള ഹൗസിംഗ് ബോർഡ് നൽകിയത്. അതുപോലെ തന്നെ അതിൽ മുന്നൂറ്റി എഴുപത്തി ഒന്ന് പ്ലസ് പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Total construction area square feet ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന മറ്റൊരു പദ്ധതി, ഇത് രണ്ട് പദ്ധതികളാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഇനി അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ഉൾപ്പെടുന്ന പദ്ധതിക്ക് എട്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം പലിശയിൽ നാൽപ്പത് ലക്ഷം രൂപ വരെ വായ്പ വേറെയും നൽകുന്നുണ്ട്. മറ്റേത് സാധാരണക്കാരായ ആളുകൾക്ക് മൂന്ന് ലക്ഷം രൂപ വരെ സബ്സിഡി ലഭിക്കും. അത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിൽ മാക്സിമം നാൽപ്പത് ലക്ഷം രൂപ വരെ, അത് എട്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം പലിശയിലാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഭവന വായ്പ നൽകുന്നത്. അതല്ല എങ്കിൽ എസ്റ്റിമേറ്റ് ചെലവിൻ്റെ എൺപത്തി അഞ്ച് ശതമാനം വരെ സർക്കാർ വായ്പ നൽകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ സംസ്ഥാന ബജറ്റിൽ ഏകദേശം എട്ട് കോടി രൂപയാണ് സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. A P L B P L വ്യത്യാസമില്ലാതെയാണ് ഈ ഒരു ധനസഹായം ലഭിക്കുക. നമുക്ക് പതിനഞ്ച് വർഷത്തിനിടയിൽ ഗവൺമെന്റിൽ നിന്ന് യാതൊരുവിധ ഭവന വായ്പ പദ്ധതികളോ ഭവന വായ്പ സഹായങ്ങളോ ലഭിച്ചിട്ടില്ല എന്ന് സാക്ഷ്യപ്പെടുന്ന ഒരു സാക്ഷ്യപത്രം നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നൽകേണ്ടി വരും. അത് അത് വില്ലേജ് ഓഫീസിൽ നിന്നോ അതല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്നോ ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആ സാക്ഷ്യപത്രം വാങ്ങിക്കേണ്ടത്. നമ്മൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന വീടിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനം നമ്മൾ തന്നെ ബാങ്ക് വായ്പയായിട്ട് എടുക്കേണ്ടതാണ്. ബാക്കി ഇരുപത്തിയഞ്ച് ശതമാനമാണ് സർക്കാർ സബ്സിഡി ആയിട്ട് നമുക്ക് നൽകുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം, ഈ ഒരു പദ്ധതിയുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ ഈ ഒരു വെബ്സൈറ്റിന് മുകളിലായി കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഈ ഒരു നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പൂജ്യം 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 ഒന്ന്. ഇവരുടെ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവരെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ അർഹതപ്പെട്ട ആളുകളെല്ലാം ഈ ഒരു പദ്ധതിയിലേക്ക് ഇന്ന് തന്നെ അപേക്ഷ നൽകുക. അർഹതപ്പെട്ട ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നു.